സാങ്കേതിക വിദ്യകൾ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായതിനാൽ ഫോണും ടിവിയും ടാബും കുട്ടികൾക്ക് നിഷേധിക്കുന്നത് ഗുണം ചെയ്യില്ലെന്ന് എഴുത്തുകാരി തസ്നീം ഓംറാം. ഷാർജ അന്താരാഷ്ട്ര കുട്ടികളുടെ വായനോത്സവത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഫോണിലും കമ്പ്യൂട്ടറിലുമുള്ള സാങ്കല്പിക ലോകവും നമ്മൾ ജീവിക്കുന്ന യഥാർത്ഥ ലോകവും തമ്മിലുള്ള സന്തുലനം നിലനിർത്തുക മാത്രമാണ് ഇത്തരം സാഹചര്യങ്ങളെ നേരിടാനുള്ള പോംവഴി. ഫോണും ടിവിയുമൊക്കെ നിഷേധിച്ച് കുട്ടികളെ നേർവഴിക്ക് നയിക്കാമെന്നുള്ള ധാരണ വേണ്ട. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മാത്രമേ ഇനിയുള്ള നാളുകൾ ജീവിക്കാനാകൂ. ഷാർജ റീഡിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി കുട്ടികളും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും എന്ന വിഷയത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അവർ. സാങ്കല്പിക ലോകത്തേക്കാൾ യഥാർത്ഥ ലോകത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുക. കൃത്യമായി ഉപയോഗിച്ചാൽ ഗാഡ്ജറ്റുകൾ ഏറ്റവും സൗകര്യപ്രദമായ സാഹചര്യം ഒരുക്കുന്ന വസ്തുക്കളാണ്. എന്നാൽ സാധ്യതകൾ എന്ന പോലെ ചതിക്കുഴികളെക്കുറിച്ചും കുട്ടികളെ പഠിപ്പിക്കണമെന്നും അവർ പറഞ്ഞു.